സ്വിറ്റ്സർലാൻഡിനെ ഞെട്ടിച്ച ഏറ്റവും ക്രൂരമായ കൊലപാതക കേസുകളിൽ ഒന്നിൽ മുൻ മിസ് സ്വിറ്റ്സർലാൻഡ് ഫൈനലിസ്റ്റായ ക്രിസ്റ്റീന ജോക്സ്മോവിച്ചിന്റെ ഭർത്താവ് തോമസിനെതിരെ കൊലക്കുറ്റം ചുമത്തി. ഒരു മോഡലും സംരംഭകയുമായിരുന്ന ക്രിസ്റ്റീനയെ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് ബേസിലിനടുത്തുള്ള ബിന്നിങ്ങനിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിന്റെ അന്വേഷണം ഉദ്യോഗസ്ഥർ ഈ കൊലപാതകത്തെ വളരെ ഭയാനകമായ ഒന്നാണെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതിക്രൂരമായ രീതിയിലായിരുന്നു ക്രിസ്റ്റീനയെ കൊലപ്പെടുത്തിയതെന്നാണ് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൊലപാതകത്തിന്റെ രീതിയും അതിനുശേഷം തെളിവുകൾ നശിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങളും കേസിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നു. കൊലപാതകത്തെ തുടർന്ന് തോമസ് ആദ്യം നൽകിയ മൊഴി അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. ക്രിസ്റ്റീന കത്തിയുമായി തന്നെ ആക്രമിക്കാൻ വന്നെന്നും സ്വയം രക്ഷയ്ക്കായി പിടിച്ചു തള്ളിയപ്പോൾ സംഭവിച്ച അപകടകരമാണെന്നും സംഭവിച്ച അപകടമാണിതെന്നും സംഭവിച്ച അപകടമാണിതെന്നുമാണ് അയാൾ അവകാശപ്പെട്ടത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ തോമസിന്റെ മൊഴി കള്ളമാണെന്ന് തെളിഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവിട്ട വിവരങ്ങൾ കേസിൽ നിർണായകമായി. ക്രിസ്റ്റീനയുടെ മരണം അപകട മരണമായിരുന്നില്ലെന്നും ഇത് ആസൂത്രിതവും അതിക്രൂരവുമായ കൊലപാതകമാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സ്ഥിരീകരിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്രിസ്റ്റീനയുടെ ശരീരത്തിലുണ്ടായ മുറിവുകളെക്കുറിച്ചും കൊലപാതകത്തിന് ശേഷം ഭർത്താവ് നടത്തിയ ക്രൂരമായ പ്രവൃത്തികളെക്കുറിച്ചും വിശദീകരിക്കുന്നുണ്ട്. കൊലപാതകത്തിന് ശേഷം തെളിവുകൾ നശിപ്പിക്കാൻ തോമസ് നടത്തിയ ശ്രമങ്ങൾ അത്യധികം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. വ്യവസായിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ജിഗ്സോ ബ്ലേഡ്, മൂർച്ചയേറിയ കത്തികൾ, പൂന്തോട്ടത്തിൽ ഉപയോഗിക്കുന്ന കത്രികകൾ എന്നിവയുൾപ്പെടെയുള്ള ഉപകരണങ്ങളാണ് ഇതിനായി ഉപയോഗിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഇവ ഉപയോഗിച്ച ക്രിസ്റ്റീനയുടെ ശരീരം വെട്ടിമുറിച്ച് കഷണങ്ങളാക്കി മാറ്റുകയായിരുന്നു. ശരീരഭാഗങ്ങൾ വെട്ടിമാറ്റിയ ശേഷം തെളിവുകൾ പൂർണ്ണമായും ഇല്ലാതാക്കാൻ തോമസ് സ്വീകരിച്ച രീതി കേട്ടവരെല്ലാം ഭയന്നുപോയി. ശരീരഭാഗങ്ങൾ ഒരു ബ്ലെൻഡർ ഉപയോഗിച്ച് അരച്ചെടുത്ത ശേഷം ഒരു രാസലായനിയിൽ ലയിപ്പിക്കുകയായിരുന്നുവെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നത്. ക്രിസ്റ്റീനയുടെ ഗർഭപാത്രം ശരീരത്തിൽ നിന്നും പുറത്തെടുത്തതായി റിപ്പോർട്ടിൽ പറയുന്നു. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് ശരീരഭാഗങ്ങൾ മുറിച്ചു മാറ്റുന്നതിന്റെ വിശദാംശങ്ങളും ഇതിലുണ്ട്. ശരീരത്തിന്റെ പ്രധാന ഭാഗങ്ങൾ തോമസ് നീക്കം ചെയ്തതായും റിപ്പോർട്ടിൽ പറയുന്നു. ക്രിസ്റ്റീനയുടെ ഇടുപ്പെല്ലുകൾ ഒടിച്ചു. ഇടത് കൈയുടെ മുകൾ ഭാഗം, കൈത്തണ്ടകൾ, വലതുകാലിന്റെ താഴത്തെ ഭാഗം എന്നിവ നീക്കം ചെയ്യപ്പെട്ടു. തുടർന്ന് നട്ടെല്ല് മുറിച്ചു മാറ്റിയതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇത്രയും ക്രൂരമായൊരു കൃത്യം ചെയ്യുന്നതിനിടയിൽ തോമസ് തന്റെ ഫോണിൽ യൂട്യൂബ് വീഡിയോകൾ കണ്ടിരുന്നതായി കോടതി രേഖകൾ സൂചിപ്പിക്കുന്നു. എങ്ങനെ തെളിവുകൾ നശിപ്പിക്കണം, എങ്ങനെ ശരീരഭാഗങ്ങൾ കൈകാര്യം ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളിൽ യൂട്യൂബിൽ നിന്ന് വിവരങ്ങൾ തേടിയാണ് ഇയാൾ കൃത്യം ചെയ്തതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നത്. കൃത്യം നടന്ന സമയവും അതിനുശേഷം തെളിവുകൾ നശിപ്പിക്കാനെടുത്ത ദീർഘമായ സമയവും യൂട്യൂബ് ഉപയോഗിച്ചതിലൂടെ കൂടുതൽ വ്യക്തമാകുന്നു. ഇത്രയും അധികം ആസൂത്രിതമായും ശാന്തമായും ഒരു കൊലപാതകം ചെയ്തത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഈ കൊലപാതക വിവരം ലോകം അറിയുന്നതിലേക്ക് നയിച്ചത് തികച്ചും ആകസ്മികമായ ഒരു സംഭവമാണ്.
അലക്കുമുറിയിലെ ഒരു കറുത്ത ബാഗിൽ നിന്ന് ക്രിസ്റ്റീന ജോക്സ്മോവിച്ചിന്റെ മുടിയിഴകൾ അവരുടെ പിതാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. മകളെ കാണാതായതിനെ തുടർന്ന് അന്വേഷിച്ചെത്തിയപ്പോഴാണ് അവിചാരിതമായി ഈ തെളിവ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ ബ്ലെൻഡറും മറ്റ് നിരവധി അവശിഷ്ടങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. ഈ അവശിഷ്ടങ്ങളിൽ മനുഷ്യന്റെ അസ്ഥി കഷ്ണങ്ങളും ഉൾപ്പെട്ടിരുന്നു. ഈ തെളിവുകളെല്ലാം തോമസ് നൽകിയ മൊഴി കള്ളമാണെന്ന് സ്ഥാപിക്കാൻ പര്യാപ്തമായിരുന്നു. ക്രിസ്റ്റീനയ്ക്കും തോമസിനും രണ്ട് പെൺമക്കളുമുണ്ട്. ഈ ക്രൂരമായ കൊലപാതകവും അതിനോടനുബന്ധിച്ച് നടന്ന സംഭവ വികാസങ്ങളും ഈ കുട്ടികളെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ക്രിസ്റ്റീന ജോക്സ്മോവിച്ച് പൊതുരംഗത്ത് സജീവമായിരുന്നു. മിസ് നോർത്ത് വെസ്റ്റ് സ്വിറ്റ്സർലൻഡ് ആയി കിരീടമണിഞ്ഞ അവർ രണ്ടായിരത്തി ഏഴിലെ മിസ് സ്വിറ്റ്സർലാൻഡ് മത്സരത്തിന്റെ ഫൈനലിസ്റ്റുമായിരുന്നു. മോഡലിംഗിലും ബിസിനസ്സിലും ശ്രദ്ധേയമായ വ്യക്തിത്വമായിരുന്നു അവർ. ഈ കേസിലെ തോമസിനെതിരെ ചുമത്തിയ കൊലക്കുറ്റം തെളിയിക്കുന്നതിന് ആവശ്യമായ നിരവധി തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന്റെ രീതി, തെളിവുകൾ നശിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങൾ, ഫോൺ രേഖകൾ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്നിവയെല്ലാം കേസിൽ നിർണായകമാകും. നിയമ നടപടികൾ പുരോഗമിക്കുമ്പോൾ സ്വിറ്റ്സർലാൻഡിലെ പൊതുസമൂഹവും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഈ കേസിലെ ഓരോ വിവരവും അതീവ ശ്രദ്ധയോടെയാണ് നിരീക്ഷിക്കുന്നത്. ഇത്രയും ക്രൂരമായ ഒരു കുറ്റകൃത്യത്തിന് തോമസിന് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ എന്തായിരിക്കുമെന്ന ചർച്ചകളും സജീവമാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ കേസിനെ ഭയാനകമെന്ന് വിശേഷിപ്പിച്ചത് അക്ഷരം പ്രതി ശരിവെക്കുന്നതായിരുന്നു പുറത്തുവരുന്ന വിവരങ്ങളെല്ലാം. ഒരു കുടുംബത്തിനുള്ളിൽ നടന്ന ഈ ക്രൂരകൃത്യം സ്വിറ്റ്സർലൻഡിലെ ക്രൈം ചരിത്രത്തിലെ കറുത്ത ഏടുകളിലൊന്നായി മാറുമെന്നതിൽ സംശയമില്ല. ക്രിസ്റ്റീനയ്ക്ക് നീതി ലഭിക്കാനായി കാത്തിരിക്കുകയാണിപ്പോൾ എല്ലാവരും.